കേരളത്തിൽ പുതിയതായിട്ട് കീമിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റും, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇതുപോലെ കുറഞ്ഞ സമയത്തിൽ വരുന്ന നോട്ടിഫിക്കേഷൻസൊക്കെ കൃത്യസമയത്ത് നിങ്ങൾക്ക് എത്താനായിട്ട് ഇതിൻ്റെ കൂട്ടത്തിലുള്ള ബെൽ ഐക്കൺ നിർബന്ധമായിട്ടും അമർത്തിയിരിക്കണം. ഓക്കെ, അപ്പോൾ നിലവിൽ കേരളത്തിലെ മെഡിക്കൽ കോഴ്സുകൾ, നീറ്റ് ബേസ്ഡ് കോഴ്സുകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കൗൺസിൽ ഓഫ് ആർക്കിടെക്ചർ നടത്തുന്ന നാറ്റ ബേസ്ഡ് കോഴ്സുകൾക്കോ നിങ്ങൾക്ക് പ്രവേശനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതുവരെ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ ഫ്രഷായിട്ട് പുതിയതായിട്ട് അപ്ലിക്കേഷൻ കൊടുക്കാം. ഇനി നിലവിൽ അപേക്ഷിച്ചവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വേണ്ടത്ര ക്ലൈമുകൾ, നിങ്ങൾക്ക് എന്തെങ്കിലുമുള്ള സാമുദായികപരമായിട്ടുള്ളതോ മറ്റ് സംവരണങ്ങൾക്കോ അപേക്ഷകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡോക്യുമെൻസുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാനും അവസരമുണ്ട്. ഈ വരുന്ന 23-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഇതിന് സമയമുള്ളത്. ഈ സമയത്ത് തന്നെ തീർക്കണം. വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അതും ഉച്ചയ്ക്ക് 12 മണി വരെ മാത്രമാണ്. അപ്പോൾ ഇനി തെറ്റുകൂടാതെ കൃത്യമായിട്ട് മുഴുവൻ ഡീറ്റെയിൽസും കൊടുക്കുക എന്നുള്ളതാണ്. ഇനി പിന്നീട് ഒരു അവസരം ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് കിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് NRI അടക്കം നോക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് അവസാന അവസരമാണ്. അപ്പോൾ കൊടുക്കുന്ന ഡീറ്റെയിൽസ് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കൃത്യമായിട്ടുള്ള സജഷൻസ്, കൃത്യമായിട്ടുള്ള അതിൻ്റെ ഒരു പ്രിഡിക്ഷൻസ് നിങ്ങൾക്ക് അറിയാനായിട്ട് അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസിനായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കേരളത്തിൽ അപേക്ഷ നൽകാത്തവർക്ക് പുതിയതായിട്ട് അപേക്ഷ നൽകാം. റിസർവേഷൻ ക്ലൈമുകൾ നൽകാൻ വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാം, NRI അടക്കമുള്ള കാര്യങ്ങളിലേക്ക്. ഇപ്പോൾ ഈ അവസരം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരെങ്കിലും ഉപയോഗപ്പെടുത്താനുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ ഈ വീഡിയോ മറ്റു ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പിള്ളേർ ഇപ്പോഴും ഉണ്ട്, പല ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാൻ മറന്നവരും അപേക്ഷിക്കാൻ തന്നെ വിട്ടുപോയവരുമുണ്ട്. കാരണം നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് വന്നതിന് ശേഷമാണ് ഈ നീറ്റിൻ്റെ അല്ലെങ്കിൽ അതാത് സംസ്ഥാനങ്ങൾ അപേക്ഷ എന്ന് ധരിച്ചിരിക്കുന്ന മറ്റു പല ആൾക്കാരുമുണ്ട്. അപ്പോൾ കേരളത്തിൽ നേരത്തെ കഴിഞ്ഞാണ്. അപ്പോൾ ഈ ഒരു അവസരം ഒരു മേഴ്സി ചാൻസാണ്, തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.